جمال الوجود بذكر.
ഈ കുട്ടികളുടെ മുഖത്തുള്ള സന്തോഷവും ആഹ്ലാദവും കണ്ടോ? ഇതാണ് പൊന്നാനിയിലെ അപൂർവമായൊരു കാഴ്ച. കാലം മായ്ക്കാത്ത ഒത്തിരി ഓർമ്മകളെയും ആചാരങ്ങളെയും ഇന്നും നെഞ്ചോട് സൂക്ഷിക്കുന്ന അപൂർവ നാടുകളിലൊന്നാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനി. ഇത് ബലിപെരുന്നാൾ അനുബന്ധിച്ചിട്ട് പൊന്നാനിയിലുള്ളൊരു ആചാരമാണ് കയ്യെഴുത്തു പെരുന്നാൾ. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പൊന്നാനിക്കാർക്ക് ഇത് പറയുമ്പോൾ മനസ്സിലാവും. ഒത്തിരി നല്ല ആചാരങ്ങളുടെ അധിക കുപ്പായമിട്ട പൊന്നാനിക്ക് നാട്ടു നന്മയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഇത്തരം അലങ്കാരങ്ങളെ അത്ര പെട്ടെന്നൊന്നും ഉപേക്ഷിക്കാനാവില്ല. ദുൽഹജ്ജ് മാസത്തിൽ കൊണ്ടാടുന്ന കയ്യെഴുത്ത് പെരുന്നാൾ അതാണ് പുതിയ തലമുറക്ക് പകർന്നു നൽകുന്നത്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ പൊന്നാനിയിലെ മദ്രസകളിലും അവശേഷിക്കുന്ന ഓത്തുപള്ളികളിലും ഈ കയ്യെഴുത്ത് പെരുന്നാൾ വിപുലമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. ഏതെങ്കിലും പൊന്നാനിക്കാർ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ, നിങ്ങൾ ഇത്രയും ആഘോഷങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ സന്തോഷവും താഴെ കമൻറ്റായിട്ട് എഴുതണേ. പുത്തനുടുപ്പൊക്കെ അണിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് മദ്രസയിലെ പ്രധാന അധ്യാപകൻ കൈവെള്ളയിൽ അറബ് മഷി കൊണ്ട് ബിസ്മിയും ഖുർആൻ വാക്യങ്ങളും എഴുതി നൽകും. പനിനീരിൽ ചാലിച്ച അറബ് മഷിയാണ് എഴുത്ത്. മുള കൊണ്ടുണ്ടാക്കിയ കലമാണ് എഴുതാൻ പൊതുവെ ഉപയോഗിക്കാറ്. കയ്യെഴുത്ത് ദിവസം മദ്രസകൾ വർണ്ണക്കടലാസുകൾ കൊണ്ടും കൊടിത്തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ടാവും. കൈവെള്ളയിൽ എഴുതിയാൽ ഉസ്താദിന് പണവും മധുര പലഹാരങ്ങളും കുട്ടികൾ സമ്മാനിക്കും. തുടർന്ന് എഴുത്തു മായ്ക്കാതെ കുട്ടികൾ വീട്ടിലെത്തി മുതിർന്നവരെ കാണിക്കും. കാണിക്കുന്ന കുട്ടികൾക്കെല്ലാം മുതിർന്നവർ ഒരു കൈനീട്ടവും കൊടുക്കും. പഴയ ഗുരുനാഥന്മാരെ സ്നേഹത്തോടെ ചെന്ന് കണ്ട് രക്ഷിതാക്കളും ഈ ദിവസം കയ്യെഴുത്ത് പെരുന്നാളിൽ പങ്കെടുക്കാറുണ്ട്. ദുൽഹിജ്ജ മാസം 1 മുതൽ 7 വരെ ഈ ആഘോഷം പൊന്നാനിയിലുണ്ടാവാറുണ്ട്. മദ്രസകൾ ഉണ്ടാകുന്നതിന് മുൻപ് ഓത്തുപള്ളികൾ മാത്രമായൊരു കാലത്ത് പൊന്നാനിയിൽ കയ്യെഴുത്ത് പെരുന്നാളുകൾ കെങ്കേമമായി കൊണ്ടാടിയിരുന്നു. വലിയ പെരുന്നാൾ വരെ പൊന്നാനിക്കാർക്ക് കയ്യെഴുത്ത് പെരുന്നാളാണ്. കുട്ടികൾ ആണ്ടറുതിയിൽ കാത്തു നിൽക്കുന്നതും ഈ കയ്യെഴുത്ത് പെരുന്നാളിന് തന്നെ. അന്ന് മൊല്ലാക്കമാർക്ക് ശമ്പളത്തിന് പകരം ഇങ്ങനെ ലഭിക്കുന്ന കാണിക്കകളും നാണയങ്ങളുമായിരുന്നു വരുമാന മാർഗം. കാലം ഒത്തിരി മാറിയെങ്കിലും പഴയ നല്ല ആചാരങ്ങളൊന്നും പൊന്നാനിക്കാർ കൈവിട്ടിട്ടില്ല. മദ്രസകളിൽ വിപുലമായി തന്നെ കയ്യെഴുത്ത് പെരുന്നാൾ ഇന്നും ആഘോഷിച്ചു. കഴിഞ്ഞ ദിവസം ആഘോഷിച്ചതിന്റെ സുന്ദരമായ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ഇനിയും മദ്രസകൾക്ക് വഴിമാറിക്കൊടുക്കാത്ത 3 ഓത്തുപള്ളികളാണ് പൊന്നാനി നഗരത്തിൽ അവശേഷിക്കുന്നത്. അവിടെയും ഏറെ ആഘോഷമായിട്ട് തന്നെ കയ്യെഴുത്ത് പെരുന്നാൾ കൊണ്ടാടി. മദ്രസയിൽ ചേർക്കാത്ത ചെറിയ കുട്ടികളുടെ കയ്യിൽ ആദ്യാക്ഷരം കുറിക്കുന്നതും കയ്യെഴുത്ത് പെരുന്നാളിനാണ്. റാലിയും അറബനമുട്ടും എല്ലാം ഉണ്ടായിരുന്നു പണ്ടെല്ലാം. വഴിയോര കച്ചവടക്കാർ മധുരം നൽകിയാണ് ഇവരെ സ്വീകരിക്കുക. ബൈത്തുകൾ പാടി കുട്ടികൾ കയ്യെഴുത്ത് പെരുന്നാൾ അവിസ്മരണീയമാക്കും. ഇന്ന് അത്തരം കാഴ്ചകളൊക്കെ അപൂർവമാണ്. ഇന്ന് മദ്രസകളിലെ വെറും ഒരു കയ്യെഴുത്ത് പെരുന്നാളായിട്ട് മാറി. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്തരം കയ്യെഴുത്ത് പെരുന്നാളുകൾ കൈവെള്ളയിൽ അറബ് മഷി കൊണ്ടായി എടുത്തു കിട്ടിയ ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷവും താഴെ പങ്കുവെക്കണേ.